Odum Kuthira Chadum Kuthira വെള്ളം കണ്ടാ നിൽക്കും കുതിര. പറയാൻ പോകുന്നത് ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്ന althaf salim സംവിധാനം ചെയ്തിട്ടുള്ള പുതിയ പടം. fahadhfaasil, സുരേഷ് കൃഷ്ണ, പിന്നെ അതേപോലെ തന്നെ kalyani priyadarshan, lal, ഇവരൊക്കെയാണ് ഈ ഒരു പടത്തിലെ മേജർ ക്യാരക്ടേഴ്സായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരു നായിക കൂടെ ഉണ്ട് ഇതിനകത്ത്. പുള്ളിക്കാരുടെ പേരെനിക്കറിയില്ല, ചില സീരീസിലൊക്കെ പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ട്. ഈ ഒരു സിനിമയുടെ ടൈറ്റിൽ പോലെ തന്നെ, അതായത് ഒരു സെർട്ടൻ പോയിന്റിൽ ഇപ്പോൾ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര, ഒരു സെർട്ടൻ പോയിന്റിൽ ആ കുതിര നിൽക്കുന്നുണ്ട്. അത് ആ ടൈറ്റിലിനോട് ഒരു കറക്റ്റ് കണക്ഷൻ വരുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണിത്. അതൊരു സെർട്ടൻ പോയിന്റ് എത്തുന്ന സമയത്ത് ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടർ സ്റ്റക്ക് ആവുന്നതാണ്. ചില ഒരു റിയാലിറ്റി ഏതാണ്, അല്ലെങ്കിൽ എന്താണ് ഡ്രീം ഏതാണ്, റിയാലിറ്റി ഏതാണെന്നുള്ളത് തിരിച്ചറിയാണ്ട് സ്റ്റക്ക് ആവുന്ന ഒരു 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 കാര്യത്തെക്കുറിച്ച് പറയുന്ന ഒരു സിനിമയാണിത്. അതായത് ഇതിൻ്റെ ടോട്ടൽ തീം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലോട്ട് പോകുന്നത് ശരിക്കും മെൻ്റൽ ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്, റിലേറ്റ് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ റിലീസായതിനു ശേഷം ഇപ്പോൾ എല്ലാവരെ പോലെ തന്നെ ഞാനും ഇതിൻ്റെ റിവ്യൂ എന്താണ്, ഇതിൻ്റെ ഒരു ഇതിൻ്റെ റിയാക്ഷൻ എന്താണ് ഈ സിനിമയോടുള്ളത് എന്നുള്ളത് നോക്കുന്ന സമയത്ത് മെജോറിറ്റി ആൾക്കാരും ഇതിന് നെഗറ്റീവായിട്ടാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ അങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞാലും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണും, എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഈ പടം കാണാൻ പോയി. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇത്രയും നെഗറ്റീവ് അടിക്കുന്ന രീതിയിൽ ഇതെന്തുവാടെ ഇത് അപരാധം എന്നൊക്കെ പറയുന്ന ലെവലിലേക്കുള്ള ഒരു സിനിമ ആയിട്ട് എനിക്ക് പേഴ്സണലി ഈ സിനിമ തോന്നിയില്ല എന്നുള്ളതാണ്. അതായത് ഒരു ഓവർ the ടോപ്പിൽ ഒരു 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 കാരിക്കേച്ചർ കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് വരുന്ന ഒരു സിനിമയാണ് ഈ ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്നത്. അതായത് നോർമലി മലയാള സിനിമയിൽ ഉണ്ടാവുന്ന റിയാലിറ്റീനെ, ഒരു ഗ്രൗണ്ട് റിയാലിറ്റീനെ ഡെപിക്റ്റ് ചെയ്യുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് അല്ല, അത് കുറച്ചും കൂടെ ഒരു ഓവറായിട്ട് ചെയ്യുന്ന, കുറച്ചും കൂടെ ഒരു ഭയങ്കര ലൗഡായിട്ടുള്ള എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ് ഇതിനകത്ത് വരുന്നത് എന്നുള്ളതാണ്. ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിനകത്തുള്ള ആൾക്കാരെല്ലാവരും പൊട്ടന്മാരാണോ വട്ടന്മാരാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന ആ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ആൾക്കാർ, എസ്പെഷ്യലി നമ്മൾ ഇതിനകത്ത് എടുത്ത് പറയേണ്ടത് ഇപ്പോൾ ആൾക്കാരൊക്കെ പറയുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള കോമഡിയാണ്. ഇതിനകത്തെ കോമഡി രസമുണ്ട്, ചിരിക്കാനുള്ള കോമഡിയൊക്കെ ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് സുരേഷ് കൃഷ്ണയുടെയും ലാലിൻ്റെയും പോർഷൻ വരുന്ന സമയത്ത് ഇവർ തമ്മിലുള്ള കെമിസ്ട്രി നല്ല രസമുണ്ട് കാണാൻ. അതായത് ശരിക്കും ചിരിക്കാനുള്ള വകുപ്പുണ്ട്. ഞാൻ ലാലിൻ്റെ ഒരു സിനിമ കണ്ടിട്ട് ഞാൻ ഇത്ര അധികം ചിരിക്കുന്നത് ആദ്യമായിട്ടാണ്, ലാ ലാലിൻ്റെ കോമഡി കണ്ടിട്ട്. പണ്ട് സിദ്ദിഖ് സഫാരിയിലുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ലാ ലാലിൻ്റെ കോമിക് കോമഡി ഏരിയ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ളത്. എന്നാൽ ലാലിൻ്റെ ഒരു കോമഡി ഏരിയ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് ഒരു പടം തോന്നി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഒരാൾ തലയിടിച്ച് വീഴുകയും അയാൾ ഒരു വർഷത്തോളം കോമയിലാവുകയും ആ കോമയിൽ നിന്ന് അയാൾ തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കോമയിൽ അയാൾ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളും അതേപോലെ തന്നെ ആ കോമയിൽ അയാൾ ആവുന്ന സമയത്തുണ്ടായിരുന്ന ആ ട്രോമ അത് അയാളെ വിട്ടു പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വിട്ടു പോവാണ്ട് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരാൾ, അതായത് ഇത് ഞാൻ ഡ്രീമിലാണോ അതോ ഞാൻ റിയാലിറ്റിയിലാണോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ പറ്റാണ്ട് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ ആ ഒരു അതൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ പല തരത്തിലുള്ള അയാളെ തന്നെ ഡിവിയേറ്റ് ചെയ്ത് വിടുന്നുണ്ട്, അയാളുടെ കോൺസെൻട്രേഷൻ വേറൊന്നിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അഡിക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ ഇപ്പോൾ ഈ ആൾക്കാരൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ അതിൽ നിന്നും മാറ്റുക, വേറെ എവിടെയെങ്കിലും നിങ്ങൾ എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുക എന്ന് പറയുന്ന ഒരു സാധനമാണ്. പക്ഷെ അവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കോർ ഇഷ്യൂ എന്താണോ അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. എന്താണോ നമ്മുടെ പ്രശ്നം, പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാണ്ട് നമ്മളതിനെ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് സമയത്തേക്ക് ചിലപ്പോൾ അത് ഹൈഡായിട്ട് ഇരിക്കും. പക്ഷെ അതിനൊരു ട്രിഗറിങ് പോയിന്റ് വന്നു കഴിഞ്ഞാൽ അത് ട്രിഗർ ആവുന്ന ആവുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് സാധനമാണ് ശരിക്കും ഈ ഒരു സിനിമ പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ lal ലാലിൻ്റെ ക്യാരക്ടർ ശരിക്കും വട്ടനാണെന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് ശരിക്കും അയാൾ വട്ടനല്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് സാധനം, അതായത് ഒരു ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു കണ്ടന്റിനെ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഒരു സാധനത്തിനെ വേറൊരു ഒരു അപ്രോച്ച്, വേറൊരു ട്രീറ്റ്മെൻറ്റ് പിടിച്ച് ചെയ്തേക്കുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അതായത് ഇതിനെ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ആ ട്രീറ്റ്മെൻറ്റ് എത്ര ആൾക്കാർക്ക് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു പടം കണ്ടപ്പോൾ ഈ നെഗറ്റീവ് റിവ്യൂവും കൂടെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയത്. ഈ ഒരു കൈൻഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്, ഈ ഒരു കഥ പറച്ചിൽ രീതി, അതേപോലെ തന്നെ ആക്ടേഴ്സ് അല്ലെങ്കിൽ ഈ ഇവരുടെ ഒരു ഒരു ഓവർ ആക്ടിങ് അല്ലെങ്കിൽ ഒരു ഓവർ the top of ആക്ടിങ്ങും kind of ആക്ഷനൊക്കെ വരുന്ന സമയത്ത് കൺഫ്യൂസ്ഡ് ആവുന്നു ആൾക്കാർ എന്നുള്ളതായി ആണ് എനിക്ക് ഈ ഒരു പടം കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ അതല്ലാണ്ട് നമുക്ക് അങ്ങനെ കൺഫ്യൂസ്ഡ് ആവാണ്ട് തന്നെ ഈ പടം കണ്ടിരിക്കാനും പറ്റും എന്നുള്ളതും ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു പടം എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മലൈക്കോട്ടൈ വാലിബൻ ഇറങ്ങിയ സമയത്ത് അത് ഇനീഷ്യലി അതിന് ഒരുപാട് നെഗറ്റീവ് റിവ്യൂ വന്നു. പക്ഷേ അത് ഒ ടി ടിയിൽ റിലീസ് ആയപ്പോഴാണ് അത്തരം സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ സിനിമ കണ്ടത്. അപ്പോൾ ആദ്യത്തെ നെഗറ്റീവ് റിവ്യൂ ആ ആൾക്കാരെ ശരിക്കും തിയേറ്ററിൽ നിന്ന് അകറ്റി എന്നുള്ളതാണ്. സെയിം സാധനം ചിലപ്പം ഈ ഒരു സിനിമക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നടികർ എന്ന് പറഞ്ഞ സിനിമ ഒ ടി ടിയിൽ റിലീസ് ആയപ്പോഴും ഇതുപോലത്തെ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിവ്യൂസ് നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ആയിരിക്കാം അത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനിമയാണ് ശരിക്കും Odum Kuthira Chadum Kuthira എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് ഇടയ്ക്കുണ്ടായ ഒരു കല്ലുകടി, fahadhfaasil എന്താ ഈ ചെയ്യുന്നത്, അല്ലെങ്കിൽ fafa എന്താ ഈ കാണിക്കുന്നത്, ഫഹദ് ഫാസിലിന് എടുക്കാൻ പറ്റുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് റോളാണോ ഇത്? ആ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി, പുള്ളിയുടെ എന്താ പറയുക, പുള്ളി സംസാരി കോൺവെർസേഷൻസ് നടക്കുന്ന സമയത്ത് പുള്ളിയുടെ ഒരു സംസാര രീതിയൊക്കെ ഒരു വല്ലാത്ത ഒരു ഒരു രീതിയായിട്ട് തോന്നും. ഇപ്പോൾ വേറെ പല ആക്ടേഴ്സിനെയൊക്കെ നമുക്ക് ചിലപ്പോൾ നമ്മൾ പ്ലേസ് ചെയ്യാൻ നോക്കും. അതായത് ഇയാൾ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഇതിനേക്കാൾ നന്നായേനെന്ന്. പക്ഷെ അത് സോൾവ് ചെയ്യുന്നുണ്ട്. അവസാനത്തിലേക്ക് വരുന്ന സമയത്ത് എന്തുകൊണ്ട് അങ്ങനെ അയാൾ എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു സാധനം വരുന്ന സമയത്ത് നമുക്കത് ട്രൂലി കൺവിൻസിങ് ആണ്. പുള്ളി ആ രീതിയിൽ സംസാരിക്കുന്നതും ആ രീതിയിലേക്കുള്ള ഡയലോഗ് ഡെലിവറിയും പുള്ളിയുടെ ആ രീതിയിലേക്കുള്ള ഒരു ചേഷ്ടകളും സാധനങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് കൺവിൻസിങ്ങും ആണ് ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത്. ചിലപ്പം ഇനീഷ്യലി കിട്ടിയ ഈ ഒരു കല്ലുകടി ചിലപ്പം ആൾക്കാർ ത്രൂ ഔട്ട് ആ സിനിമ എൻഡ് ആവുന്നത് വരെ അത് അങ്ങനെ പോവുകയും, എന്നാൽ ഈ ഒരു സിനിമ എന്ത് എന്താണ് ഈ സിനിമ പറയുന്നത്, അല്ലെങ്കിൽ ഈ സിനിമ എങ്ങനെയാണ് ഇത് ഒരു വേറെ രീതിയിലാണ് ഇത് ട്രീറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളത് മനസ്സിലാവാണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ത്രൂ ഔട്ട് ആ സിനിമ ഭയങ്കര ബോറിംഗ് സിനിമയായിട്ട് തോന്നും. ബോറിംഗ് സിനിമയായിട്ട് തോന്നുന്നല്ല, ചിലപ്പോൾ ഫഹദ് ഫാസിൽ fafa എന്ന് പറയുന്ന ക്യാരക്ടറിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ അത് ബോറായിട്ട് തോന്നും. അതേപോലെ തന്നെ സ്വപ്നങ്ങളിൽ ജീവിക്കുന്ന കുറേ ആൾക്കാർ, അവരുടെ സ്വപ്നങ്ങളും അവർ അവരുടെ ആഗ്രഹങ്ങളും ഫുൾഫിൽ ആവാണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ, അഗാധമായ പ്രണയം തോന്നുന്ന ആൾക്കാർ, അങ്ങനത്തെ കൈൻഡ് ഓഫ് കുറേ ഒരു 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 caricature kind of extreme characters വരുന്ന ഒരു കൈൻഡ് ഓഫ് സിനിമയാണ് ഈ പറയുന്ന ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്നത്. അപ്പോൾ ഈ നെഗറ്റീവ് റിവ്യൂസ് എനിക്ക് എനിക്ക് പടം പോയി കണ്ട സമയത്ത് ഇത് ഇത്രയും നെഗറ്റീവ് പറയാൻ മാത്രം ഉണ്ടോ ഈ ഒരു സിനിമ എന്ന് ഹോണസ്റ്റ്ലി എനിക്ക് തോന്നിപ്പോയി. കാരണം അത് ചിലപ്പോൾ അവർക്ക് ഈ പറയുന്ന സാധനം കണക്റ്റ് ആവാത്തത് കൊണ്ടായിരിക്കാം അത് ഇങ്ങനെ നെഗറ്റീവായിട്ട് അവർക്ക് തോന്നിയത്, അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞെന്നുള്ളതും എനിക്ക് തോന്നി എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് തിയേറ്ററിൽ നമുക്ക് ക്രിഞ്ചടിച്ചിരിക്കേണ്ട അവസ്ഥയൊന്നും വരാത്ത, എന്നാൽ രസ രസമായിട്ട് നമുക്കിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. പക്ഷെ ട്രീറ്റ്മെൻറ്റ് വ്യത്യാസമുള്ളത് കൊണ്ട് മാത്രം ഇത് ആൾക്കാർക്ക് എന്താണ് എക്സാക്ട്ലി പറയുന്നത് എന്നുള്ളത് കണക്റ്റ് ആവുന്നില്ല എന്നുള്ളൊരു ഒരു കാര്യമാണ് എനിക്ക് ഈ ഒരു സിനിമ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടെയാണ് ഈ ഒരു സിനിമ കാണാൻ പോയത്. ഞങ്ങൾ ഈ സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല എന്നുള്ളതാണ്. മേ ബി ഇനിയിപ്പോൾ തിയേറ്ററിൽ പോവാത്ത ആൾക്കാർ ചിലപ്പോൾ ഇനി പടം ഒ ടി ടിയിൽ വരുന്ന സമയത്ത് ആ ഇത് കൊള്ളായിരുന്നല്ലോ, നല്ല പടമാണെന്ന് ചിലപ്പോൾ അഭിപ്രായം വരാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓടും കുതിര ചാടും കുതിര, നമുക്ക് ചിരിക്കാനുള്ളതുണ്ട്. ഈ പറയുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സൊക്കെ വരുന്ന ഒരു സിനിമയാണ് ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്നത്.